ഹായ് സോൾസ്. അപ്പോൾ ഇന്ന് നമ്മളുടെ ഉള്ളിലൊരു Dm ഉണ്ട്, ഒരു മാസ്കുലിൻ എനർജി ഉണ്ട് അല്ലേ? അതെങ്ങനെ നമുക്ക് ആക്ടിവേറ്റ് ചെയ്യാം? അത് ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പുറത്തത്തെ മാസ്കുലിൻ ആക്ടിവേറ്റ് ആവുമല്ലോ, ഹീലാവുമല്ലോ. അപ്പോൾ ആദ്യം നമ്മുടെ ഉള്ളിലത്തെ ഡി എമ്മിനെ ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ എൻ്റെ എനർജിയിൽ ഏതാണ് എനർജിയാണ് കൂടി നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ എനർജി കുറഞ്ഞിട്ടായിരിക്കും നിൽക്കുന്നുണ്ടായിരിക്കുക. രണ്ട് എനർജിയാണ്, സ്ത്രീയും പുരുഷനും എനർജിയാണ് നമ്മുടെ ഉള്ളിലുള്ളത്. അതിനെ സ്ത്രീയാണെങ്കിൽ ഫെമിനിൻ എന്നും പറയും, മാസ്കുലിൻ ഒരു ആണിൻ്റെ എനർജി ആണെങ്കിൽ, പുരുഷൻ്റെ എനർജി ആണെങ്കിൽ മാസ്കുലിൻ എന്നാണ് പറയുക. ഡിവൈൻ മാസ്കുലിൻ നമുക്ക് എക്സാമ്പിളായിട്ട് പറയാൻ പറ്റുന്നത് നമ്മുടെ ശിവ, ശ്രീകൃഷ്ണനും ഇവരൊക്കെയാണ് മെയിനായിട്ട്. ശിവ ആൻഡ് ശ്രീരാമ, അവരാണ് ആ ഒരു എനർജി പവറിൽ നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ എനർജിയിലേക്ക് വരണമെങ്കിൽ അവർ ഈ മാസ്കുലിൻസ് എപ്പോഴും എങ്ങനെയായിരിക്കും? പ്രാക്ടിക്കൽ, മെറ്റീരിയലിസ്റ്റിക്, ഫിനാൻസ് അങ്ങനത്തെ ഒരു മേഖലയിലായിരിക്കും. അവർക്ക് അതിലൂടെ ആയിരിക്കും കൂടുതൽ ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളിലും ആ ഒരു ഇത് ഹീൽ ചെയ്യണമെങ്കിൽ, ലൈക്ക് ഒരു കമൻറ്റ് വന്നതാണ്, കമൻറ്റ് ലൈക്ക് എങ്ങനെയാണ് നമ്മളുടെ മാസ്കുലിൻ എനർജി നമുക്ക് പുറത്ത് കൊണ്ടുവരാൻ പറ്റുക? അപ്പോൾ നമ്മളൊരു സ്പിരിച്വൽ ജേർണിയിലേക്ക് വരുമ്പോൾ, അവേക്കണിങ് ഒക്കെ സംഭവിച്ച് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും. ആദ്യം നമ്മൾ ഇന്നർ വർക്ക് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കും. അങ്ങനെ മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ സ്പിരിച്വൽ ആയിട്ടുള്ള ഭാഗങ്ങൾ ഇമ്പ്രൂവ് ചെയ്തിട്ട് വരും, സ്പിരിച്വൽ സൈഡ്സ് ഇമ്പ്രൂവ് ആയിട്ട് വരും. നമ്മൾ കുറേ ടേംസ് അറിയും, കർമ്മ അറിയും, എനർജി എന്താണെന്നറിയും, അങ്ങനെ കുറച്ച് സ്പിരിച്വൽ ആയിട്ടുള്ള കുറേ ആൻസേഴ്സ് നമ്മളറിയും, ഹീലിങ്സ് അറിയും, മെഡിറ്റേഷൻ ചെയ്യാൻ പഠിക്കാ അറിയാത്തവർ പഠിക്കും, ഹീൽ ചെയ്യും ഒക്കെ ചെയ്യും, നാച്ചുറുമായിട്ടൊക്കെ അടുക്കും. പക്ഷേ അപ്പുറത്തൊരു ഭാഗം കൂടി ഉണ്ടല്ലോ, നമ്മുടെ ഒരു മാസ്കുലിൻ എനർജി, ഒരു ഇൻഡിപെൻഡൻസി അല്ലെങ്കിൽ പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് രണ്ടും ഉണ്ടല്ലോ. നമുക്കൊരു ബ്രെയിൻ രണ്ട് സൈഡിലുണ്ടല്ലോ, അതുപോലെ ലോജിക്കലും ഒന്ന് ഇൻറ്റ്യൂട്ടീവായിട്ടുള്ള. അപ്പോൾ ലോജിക്കൽ സൈഡ് എങ്ങനെയാണ്? ഇൻറ്റ്യൂഷൻ ഇങ്ങനത്തെ കാര്യങ്ങൾ മെല്ലെ ഉയർന്നു വരുന്നുണ്ടായിരിക്കും ഫെമിനിൻ എനർജി ആയതുകൊണ്ട്. ഇനി എങ്ങനെയാണ് മാസ്കുലിൻ എനർജീനെ ഇമ്പ്രൂവ് ചെയ്യാം? നമ്മുടെ പാഷൻ, നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആവണം. ഫസ്റ്റ് ഇൻഡിപെൻഡൻസിയാണ്. അപ്പോൾ ആദ്യം തന്നെ പത്ത് ലക്ഷങ്ങളൊക്കെ സമ്പാദിക്കുന്നതല്ല, നമ്മൾ ഒരു രൂപ സമ്പാദിച്ചു കൊണ്ട് നമ്മളുടെ എഫേർട്ട് കൊണ്ട് സമ്പാദിച്ചു കൊണ്ട് വരണം. അങ്ങനെ ഗ്രാജുവലാണ് ഇമ്പ്രൂവ് ചെയ്ത് വരിക. അങ്ങനെ അതാണ് മാക്സ് മാസ്കുലിൻ സൈഡ്. ഫിനാൻഷ്യൽ സൈഡാണ്, മെറ്റീരിയലിസ്റ്റിക് സൈഡ്. അപ്പോൾ നമ്മുടെ പാഷൻ, നമുക്കൊരു സമ്പത്ത് വരണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പഠിച്ചൊരു ജോലി, ഒരു പഠിച്ച സംഭവം ഉണ്ടായിരിക്കും, അതിൽ നമ്മൾ ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്യും. ഇതല്ലെങ്കിൽ നിങ്ങൾ ഈ സ്പിരിച്വൽ സൈഡിൽ ഇമ്പ്രൂവ് ആയി വന്നാൽ സ്പിരിച്വലി വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു കോഴ്സ് പഠിക്കും നിങ്ങൾ. അപ്പോൾ ആ ഒരു കോഴ്സിലൂടെയും നിങ്ങൾ നല്ല രീതിയിൽ ഇന്ന വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് അതിലൂടെ ഇമ്പ്രൂവ്മെൻറ്റ് വരും, ഫിനാൻഷ്യൽ ഗെയിൻ വരും. എനിക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ഇപ്പോൾ ഞാനൊരു എൻ്റെ ലൈഫ് പർപ്പസായിട്ട് വരുന്നത് എൻ്റെ മെഡിസിൻ ആയിരിക്കും, ഡോക്ടറായിട്ട്. പക്ഷേ അതവിടെ ഒരു ഭാഗത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇവിടെ സോൾ പർപ്പസിലൂടെയാണ് എനിക്ക് ഫിനാൻഷ്യലായിട്ടുള്ള ഗെയിൻ വരുന്നത്.
അത് ഞാൻ പോലും ചിന്തിക്കാത്ത ഒരു മേഖലയിലേക്കാണ് ഞാൻ കടന്നു വന്നത്. അതിൽ നിന്ന് എനിക്ക് ഇമ്പ്രൂവ്മെൻ്റ് ആയി. എൻ്റെ ഒരു ട്വൻറ്റി ഫൈവ് ഏജ് തൊട്ടിട്ട് എനിക്ക് സ്വന്തമായിട്ട് ഏൺ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അന്ന് കുഞ്ഞു കുഞ്ഞു എമൗണ്ട് ആയിരുന്നു, നൂറ് രൂപ ഇരുന്നൂറ് രൂപയ്ക്കായിരുന്നു ഒരു റീഡിങ്ങിന് എനിക്ക് കിട്ടുക, ഹീലിങ്ങിലൂടെ കിട്ടുക. ഇന്ന് അത് എന്താ പറയുക, ചെറുതായിട്ട് ഉയർന്നിട്ടുണ്ട്, ഫിനാൻഷ്യൽ ഗെയിൻസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് കരുതി കംപ്ലീറ്റ്ലി ആയിട്ടില്ല, ആ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതന്നെ എൻ്റെ മെറ്റീരിയലിസ്റ്റിക് സൈഡ്. ആദ്യം ഞാൻ കരുതിയത് സ്പിരിച്വാലിറ്റി മാത്രമാണ് വേണ്ടതെന്ന് അല്ല, സ്പിരിച്വാലിറ്റി എത്തിക്കഴിഞ്ഞാൽ നമ്മൾ മെറ്റീരിയലിസ്റ്റിക് സൈഡും കൂടി ഒന്ന് ഇമ്പ്രൂവ് ചെയ്യണം. കാരണം നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആവണം. ഫസ്റ്റ് പടി ഇൻഡിപെൻഡൻസിയാണ്, പിന്നെ നമ്മൾ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവാൻ ശ്രമിക്കുക. അപ്പോൾ അപ്പോൾ നമുക്കൊരു വഴിയുമില്ലെങ്കിൽ യൂണിവേഴ്സിനോട് ഡെയിലി പറയും, യൂണിവേഴ്സ് എനിക്കൊരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻ്റ് ആവാനുള്ള ഞാൻ എന്താണോ ചെയ്യേണ്ടത് അതൊന്ന് എനിക്ക് കാണിച്ചു തരും. നിങ്ങൾ സ്പിരിച്വലായി അലൈൻഡ് ആയി കഴിഞ്ഞാൽ, ഡിവൈനുമായിട്ട് സ്പിരിച്വലി അലൈൻഡ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണിച്ചു തരും. എനിക്ക് അങ്ങനെയൊക്കെയാണ് കേട്ടോ സംഭവം. എനിക്ക് നടക്കുന്ന കാര്യങ്ങൾ, ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങളാണ് എൻ്റെ വോയിസിൽ ഞാൻ ചാനലിൽ ഇടുന്നത്, അല്ലാതെ ബുക്കിൽ വായിച്ചതോ അല്ലെങ്കിൽ വീഡിയോസ് കണ്ട കാര്യങ്ങളല്ല. ഞാനെപ്പോഴും അപ്ഡേറ്റ്സ് ഇടുമ്പോൾ എനർജി ചാനലിങ്ങൊക്കെ ചെയ്യുന്നത് എനിക്ക് ഞാൻ കറൻ്റ്ലി അപ്പോൾ അനുഭവിക്കുന്ന കാര്യങ്ങൾ, എക്സ്പീരിയൻസ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ പറയാറ്. അപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആവുക. ഇൻഡിപെൻഡൻ്റ് ആവുക എന്ന് പറയുമ്പോൾ നമ്മൾക്ക് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു കഴിവുണ്ടായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് നിങ്ങളൊന്ന് വർക്ക് ചെയ്യുക. മെല്ലെ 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 ഇൻക്രീസ് ചെയ്ത് വരും. കൂടെ യൂണിവേഴ്സിനെ പിടിക്കുക. നമ്മൾ നമ്മളിങ്ങനെ കടന്നു പോകുമ്പോൾ ഭയങ്കര ചലഞ്ചസൊക്കെ ഉണ്ടായിരിക്കും. പല രീതിയിൽ നമുക്ക് സ്റ്റോപ്പ് ചെയ്ത് പോകുന്ന സിറ്റുവേഷൻസും ഒക്കെ ഉണ്ടായിരിക്കും. നെഗറ്റീവായിട്ടുള്ള കമൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് നമ്മൾ പോസിറ്റീവ് സൈഡിലെടുത്ത് നമ്മൾ കൂടുതൽ ഇമ്പ്രൂവ് ചെയ്ത് വരണം. ഓക്കെ, കുറേ പേരുടെ ലൈഫ് സ്റ്റോറി വായിക്കുമ്പോൾ നിങ്ങൾക്ക് കേൾക്കാം, അവരെ അത്രയും പാ അങ്ങനെ വളരെ കളിയാക്കിയിട്ടും റിജക്ഷനൊക്കെ ചെയ്ത ആൾക്കാരാണ് വലിയൊരു പൊസിഷനിലേക്ക് വന്നിട്ടുണ്ടായിരിക്കാം. കാരണം അവരങ്ങനെ ആ ഒരു റിജക്ഷൻ അവരെടുത്തത് അവരുടെ ഒരു ഓരോ പടികളായിട്ടാണ് അവരെടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അവർ വളർന്നത്. അപ്പോൾ എൻ്റെ ഉള്ളിലത്തെ മാസ്കുലിൻ എനർജി എങ്ങനെയാണെന്ന് നോക്കും. ഇപ്പോൾ ഇപ്പോൾ ഒരു സ്ത്രീ ആണെങ്കിൽ ആ ഒരു സ്ത്രീയുടെ ഉള്ളിൽ മാസ്കുലിൻ എനർജിയാണ് കൂടി നിൽക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഫെമിനിൻ അവിടെ കുറവായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഫെമിനിൻ എനർജി എന്താണ്? സ്ത്രീ ഇൻറ്റ്യൂഷൻ. ഇൻറ്റ്യൂഷൻ മാത്രമല്ല, നമുക്ക് സ്ത്രീയുടെ ഒരു എനർജി ഉണ്ടായിരിക്കുമല്ലോ. സ്ത്രീകളെപ്പോഴും ശരിക്കും സ്ത്രീകൾ റിസീവിങ് റിസീവേഴ്സാണ്, മാസ്കുലിനാണ് പ്രൊവൈഡ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഒരു സ്പിരിച്വൽ ജേർണിയിൽ നോക്കുകയാണെങ്കിൽ ട്വിൻ ഫ്ലെയിം കണക്ഷനാണ് കൂടുതലും ഡി എഫ് ഡി എഫ് ആയിരിക്കും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സ്നേഹമാണെങ്കിൽ അൺകണ്ടീഷണലോ ഇങ്ങനെ വിതറി കൊടുക്കുമ്പോൾ ശരിക്കും മാസ്കുലിനാണത് തരേണ്ടത്. അവർ തരുന്നത് നമ്മൾ പ്രൊവ നമ്മൾ റിസീവ് ചെയ്യുകയാണ് ശരിക്കും ചെയ്യേണ്ടത്. പക്ഷേ ഈ ഒരു ആദ്യം തിരിച്ചാണ് ഉണ്ടാവുക. മാസ്കുലിൻസ് ഓടുക ചെയ്യുക, അവർക്ക് തരാൻ പറ്റില്ല, അവർ ഓടും. നമ്മളവിടെ പിന്നാലെ ചേസ് ചെയ്യുന്നത്. That means നമ്മളവരെ നമ്മൾ ഒരു ഗിവറായിട്ട് മാറുകയാണ്. ശരിക്കും ഡിവൈൻ ഫെമിനിൻസ് റിസീവറും ഡിവൈൻ മാസ്കുലിൻസാണ് ഗിവർ. അവരാണ് ഈ ഒരു കണക്ഷനെ വേണം, എനിക്ക് വേണം, ഈ കണക്ഷനിൽ ഒരു ആക്ഷൻ എടുക്കണം എന്ന് പറഞ്ഞാൽ അവരാണ് എടുക്കണം. അപ്പോൾ മാത്രമാണ് ഒരു റിലേഷൻഷിപ്പും, ഏതൊരു റിലേഷൻഷിപ്പും നിങ്ങൾ നോക്കി നോക്കുക, അതിലൊരു മാസ്കുലിൻ ഭയങ്കര വീക്കാണെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് സക്സസ് ആയിട്ട് പോവില്ല. പകരം മാസ്കുലിനാണ് ഭയങ്കര സ്ട്രോങ്ങർ എങ്കിൽ ആ റിലേഷൻഷിപ്പ് എത്ര റിസ്ക് എടുത്തിട്ടും അവർ ആ റിലേഷൻഷിപ്പ് കൊണ്ടുപോകാൻ ശ്രമിക്കും. അപ്പോൾ ആ കണക്ഷൻസ് വളരെ റിയൽ ആയിട്ട് പോകാനും ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഉള്ളിൽ ഡിവൈൻ മാസ്കുലിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കഴിവുകൾ, നമ്മുടെ മെറ്റീരിയലിസ്റ്റിക് സൈഡ്, ബിസിനസ്സോ കരിയറോ അതൊക്കെയാണ്. കരിയർ സൈഡാണ് നമ്മുടെ മാസ്കുലിൻ സൈഡ് എന്ന് പറയുമ്പോൾ. അപ്പോൾ നമ്മൾ നിങ്ങൾ കരിയറിനും അതിനുവേണ്ടി വർക്ക് ചെയ്യുക. അപ്പോൾ ഹസ്ബൻഡ് മാരീഡായ ആൾക്കാരാണ് കേൾക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ കുഞ്ഞു കുഞ്ഞു തൊഴിലുകൾ ചെയ്യുക. അതിൽ നിന്ന് നിങ്ങൾ നല്ല രീതിയിൽ നല്ല ഉള്ളിലും പുറവും നല്ലൊരു ആത്മാർത്ഥതയും ലൊയാലിറ്റി ഉള്ള നല്ലൊരു എനർജിയുള്ള വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് തരും. പല രീതിയിലും ഓപ്പർച്യൂണിറ്റീസ് വന്നുകൊണ്ടിരിക്കും നിങ്ങളുടെ ലൈഫിൽ. അപ്പോൾ ആ ഒരു സൈഡ് നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യുമ്പോഴാണ് നിങ്ങൾ ഡിവൈൻ മാസ്കുലിൻസ്, പുറത്തെ ഡിവൈൻ മാസ്കുലിൻസിനും ആ ചേഞ്ചസ് വരുള്ളൂ, ആ ഷിഫ്റ്റ് വരുള്ളൂ. കാരണം നിങ്ങൾ റിസീവിങ് മോഡാവുമ്പോൾ ഒരാൾ തരണ്ടേ, അപ്പോൾ അവർ ആ ഡിവൈൻ മാസ്കുലിൻസ് ഗിവർ മോഡിലേക്ക് മാറും. അങ്ങനെയാണ് എനർജി ഷിഫ്റ്റ് ചെയ്യുക, ചേസർ റണ്ണർ റണ്ണർ ചേസർ എന്നൊക്കെ പറയുന്നത്. പിന്നെ എൻ്റെ ഈ ജേർണിയിൽ ഞാൻ അൺകണ്ടീഷണൽ ലവ്, ഞാൻ ഈ സെപ്പറേഷൻ സമയത്ത് ശരിക്കും ഒറ്റയാവുന്ന സമയമാണ്, അല്ല dark night of the soul എന്നൊക്കെ പറയുന്ന സമയത്ത് ഞാൻ ഭയങ്കരമായിട്ട് ഒറ്റയ്ക്ക് ആണ് ഞാൻ ബിൽഡ് ചെയ്ത് വന്നത്. ആരും ഉണ്ടായിരുന്നില്ല സപ്പോർട്ട് ചെയ്യാൻ. യൂണിവേഴ്സ് പല സമയത്തും ഓരോ ചാനൽസ് വഴിയൊക്കെ ഗൈഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കൂടുതലും സ്പിരിച്വാലിറ്റിയിലേക്ക് ഞാൻ ഫോക്കസ് ചെയ്തു എന്ന് പറഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള കുറേ സ്പിരിച്വൽ കാര്യങ്ങളൊക്കെ പഠിച്ചു, ഡീപ്പ് ഡെപ്തിൽ ഇനിയും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് യൂണിവേഴ്സായിട്ട് എനിക്ക് തന്ന എൻ്റെ പെറ്റ്, അത് ശരിക്കും ഒരു അൺകണ്ടീഷണൽ ലവ് എന്നെ പഠിപ്പിച്ചത് അവനാണ്. കാരണം എനിക്ക് അത്ര സ്നേഹം എൻ്റെ ഡിവൈൻ മാസ്കുലിനോട് ഞാൻ എക്സ്പ്രസ് ചെയ്തിരുന്നു. പക്ഷെ ബാക്കി പാട്ട് നോക്കുകയാണെങ്കിൽ എനിക്കെൻ്റെ ഫാമിലിയോട് പോലും എനിക്ക് സ്നേഹം കാണിക്കാൻ അറിയുന്നുണ്ടായിരുന്നില്ല. സെയിം തന്നെയാണ് ഇപ്പോൾ എനിക്ക് മനസ്സിലാവുന്നത്. എൻ്റെ ഡിവൈൻ മാസ്കുലിൻസ് അങ്ങനെ തന്നെ കാണിക്കാൻ അറിയുന്നുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് എൻ്റെ പെറ്റ് വന്നപ്പോഴാണ് അവനിലൂടെയാണ് എനിക്ക് സ്നേഹിക്കാനും സ്നേഹം അൺകണ്ടീഷണൽ ലവ് കൂടുതൽ എന്നെ പഠിപ്പിച്ചത് അവൻ. അങ്ങനെ നമ്മുടെ ലൈഫിൽ ഓരോരുത്തരും ഓരോ സമയത്ത് വരും. ഈ പെറ്റൊക്കെ വരുന്നതും ഓരോ എന്താ പറയുക, അതൊക്കെ പ്രീ ഡെസ്റ്റൈൻഡ് ആണ്. എല്ലാം അവർ ഓരോ കർമ്മത്തിന് വേണ്ടി വരുന്നതാണ്. അപ്പോൾ അവർ നമ്മളെ കുറേ ചേഞ്ച് ചെയ്യും, നമ്മുടെ കുറേ ടെൻഷൻസും സ്ട്രെസ്സൊക്കെ മാറും ഇവരായിട്ട്. അതുപോലെ നമുക്ക് വരുന്ന കുറേ നെഗറ്റിവിറ്റീസും ഇവർ വലിച്ചെടുക്കും എന്നും പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്താണ്, അപ്പോൾ നിങ്ങൾ ഡിവൈൻ മാസ്കുലിൻ എനർജി നിങ്ങൾ കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ലൈഫ് മീനിങ് ഫുള്ളാവും, നല്ല രീതിയിൽ ബാലൻസ് വരും. സ്പിരിച്വാലിറ്റി ആൻഡ് പ്രാക്ടിക്കാലിറ്റി നല്ല രീതിയിൽ ബാലൻസ് വന്നു കഴിഞ്ഞാൽ ലൈഫ് നല്ല ഹാപ്പി ഇന്ന പീസിൽ പോകും. ഇപ്പം എൻ്റെ ലൈഫ് ഇന്ന പീസിൽ പോകുന്നുണ്ട്. അതാണ് ഭയങ്കര ഡിവൈനുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ നമുക്കൊരു വഴിയില്ലെങ്കിലും നൂറ് വഴികൾ തുറന്നു തരും. അങ്ങനെയാണ് എനിക്കെപ്പോഴും ട്രസ്റ്റ്. എനിക്കറിയാം എൻ്റെ യൂണിവേഴ്സ് എന്നെ ഈ ഒരു ചുമതല തന്നിട്ടുണ്ടെങ്കിൽ അതെന്തായാലും നടക്കും. ഇപ്പോൾ ഫിനാൻഷ്യലായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യങ്ങൾ വരുമ്പോൾ ഒരു വഴി ഉണ്ടാവില്ല, പക്ഷേ എനിക്ക് ഡിവൈനെ ഉറപ്പാണ്. കാരണം എൻ്റെ ലൈഫ് പർപ്പസ് സ്റ്റോപ്പ് ചെയ്തിട്ട് എന്നെ സോൾ പർപ്പസിലേക്ക് വിട്ടിട്ടുണ്ടെങ്കിൽ അതിലെന്തായാലും ഒരു വഴി ഉണ്ടായിരിക്കും. എനിക്കത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവർ. എനിക്കൊരു ഒരു ഡൗട്ടും ഉണ്ടാവാറില്ല മീൻസ് ഡിവൈനോട്. ലൈക്ക് എനിക്കൊരു എമൗണ്ട് ഒക്കണം, ഇതെങ്ങനെ ഒക്കും, എനിക്ക് ട്രസ്റ്റാണ്, അത് നടക്കും, നടക്കേണ്ടത് നടക്കും. അങ്ങനെ അങ്ങനെ ട്രസ്റ്റും വരും. നമുക്ക് കുറേ ചേഞ്ചസ് ഇങ്ങനത്തെയൊക്കെ വരും. അപ്പോൾ നമ്മൾ കൂടുതൽ ഇൻഡിപെൻഡൻ്റ് ആവാൻ നോക്കുക. നമ്മൾ ഇൻഡിപെൻഡൻ്റായി നമ്മൾക്ക് സെൽഫ് ലവ് മറക്കരുത്, സെൽഫ് ലവ് ചെയ്യുക. അങ്ങനെ മാറി വരുമ്പോൾ നിങ്ങളുടെ പുറത്ത് ആ ഒരു divine masculines, real divine masculines ആണെങ്കിൽ അവർക്കും ചേഞ്ചസ് വരും. അവരും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ തുടങ്ങും. പ്രൊവൈഡ് ചെയ്യുന്ന സെൻസ് അവർ ആക്ഷൻ മോഡിലേക്ക് വരും. അവർ റണ്ണറിൽ നിന്ന് ചേസറാവും. പിന്നെ അവിടെ യൂണിയൻ നടക്കാനുള്ള പോസിബിലിറ്റീസും ബാക്കി കാര്യങ്ങളൊക്കെ നടക്കുകയാണ് ചെയ്യുക. സോ ഇപ്പോൾ ഡിവൈൻ മാസ്കുലിൻ എനർജി നിങ്ങളുടെ ഉള്ളിൽ ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കരിയർ, നിങ്ങൾ നിങ്ങളെ കംപ്ലീറ്റ്ലി മനസ്സിലാക്കി ഇമ്പ്രൂവ് ചെയ്യുക, നിങ്ങളെ പാഷനിൽ കൊണ്ടുവരിക. കരിയർ, ഫിനാൻസ്, നിങ്ങൾ പഠിക്കേണ്ട കാര്യങ്ങൾ പഠിച്ചിട്ട് അതിലേക്ക് ഫോക്കസ് ചെയ്യുക. ഞാൻ പറയാറുണ്ട് എല്ലാവരും അവരുടെ ലൈഫിലേക്ക് ഫോക്കസ് ചെയ്യുക. കരിയറാണ് ഇപ്പോൾ ഇമ്പോർട്ടൻറ്റ്. കരിയർ ഉണ്ടെങ്കിൽ, നല്ലൊരു കരിയർ ഉണ്ടെങ്കിൽ നല്ലൊരു കളക്ഷൻസ് അവിടെ വരും. അപ്പോൾ അതിലേക്ക് ഫോക്കസ് ചെയ്യുക. വെറുതെ അവരെ ആലോചിച്ച് കുറേ എനർജി അതിലേക്ക് പോകുമ്പോൾ നമ്മുടെ നല്ലൊരു സമയം നമുക്ക് അത് പോവുകയാണ്, അത് പിന്നെ കിട്ടില്ല, റിഗ്രറ്റ് വരും. സോ അങ്ങനെയാണ് ഡിവൈൻ മാസ്കുലിൻ എനർജി. എനിക്ക് മനസ്സിലായത് അങ്ങനെയാണ്. എനിക്കും അങ്ങനെയാണ് ചേഞ്ചസ് വന്നിട്ടുള്ളത്. അങ്ങനെ വരുമ്പോഴാണ് എൻ്റെ ലൈഫ് പർപ്പസിൽ ആ ചേഞ്ചസ് വരുന്നത്. അതെനിക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. So that's it. So അങ്ങനെയാണ് ചെയ്യേണ്ടത്. പിന്നൊരു കമൻറ്റ് ചോദിച്ചു വീഡിയോയിൽ, പെറ്റിനെ പെറ്റ് നമ്മൾ വെജിറ്റേറിയൻ അല്ലേ, അപ്പോൾ പെറ്റ് നോൺ വെജാണ്, അപ്പോൾ എങ്ങനെയാണ് അവർ ഫീഡ് ചെയ്യാന്ന്. നമ്മളല്ലേ കഴിക്കാത്തുള്ളൂ, ബാക്കിയുള്ളവർക്ക് ഞാൻ എൻ്റെ പെറ്റിന് വീട്ടിലുണ്ടാക്കി കൊടുക്കും, അല്ലെങ്കിൽ പുറത്തുനിന്ന് വാങ്ങിയിട്ട് അവന് കൊടുക്കുക. അങ്ങനെ നമ്മൾ സ്പിരിച്വാലിറ്റിയിലേക്ക് വരുമ്പോൾ നമ്മൾ വെജ് അല്ലാതെ കാര്യങ്ങളെല്ലാവരും മാറ്റി നിർത്തി. എനിക്ക് അങ്ങനെയല്ല തോന്നിയിട്ടുള്ളത്. ഞാൻ സ്പിരിച്വാലിറ്റി റിലീജിയസ് ആയിട്ടല്ല എടുത്തിട്ടുള്ളത്. സ്പിരിച്വൽ ടച്ച് എന്ന് വെച്ചാൽ ഡിവൈനുമായിട്ടുള്ള കണക്ഷൻസ് മനസ്സിലായി, ഭൂമിയുടെ വർക്കിംഗ് മനസ്സിലായി. എനിക്ക് എല്ലാവരോടും അൺകണ്ടീഷണൽ ലവ് ആണ്. ഞാനവന് കുക്ക് ചെയ്ത് കൊടുക്കും, ഞാൻ നോണൊന്നും ടേസ്റ്റ് ചെയ്ത് നോക്കുകയൊന്നുമില്ല. അതുണ്ടാക്കി വരുമ്പോൾ കറക്റ്റ് അതിൽ വരും. ഓൾറെഡി എനർജിയൊക്കെ ഇട്ട് കൊടുക്കാൻ അറിയാലോ. അപ്പോൾ അങ്ങനെ അപ്പോൾ അങ്ങനെ ഒരു ഇഷ്യൂ ഞാൻ സത്യത്തിലുണ്ടല്ലോ, നമ്മൾ ഏതെങ്കിലും വീഡിയോ ഇടുമ്പോൾ ഓരോരുത്തരുടെ കമൻറ്റ് കേൾക്കുമ്പോഴാണ് ഇങ്ങനെ ചിന്തിക്കാൻ പറ്റുമോ എന്ന് ഞാൻ ചിന്തിക്കും. എനിക്ക് ഞാൻ അത്രയൊന്നും ചിന്തിക്കില്ല. അപ്പോൾ അങ്ങനെ കാണാറുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അപ്പോൾ കുക്കിങ് നമ്മളുടെ ഫാമിലിയിൽ നമ്മൾ മാത്രമല്ലോ സ്പിരിച്വാലിറ്റിയിലുള്ളത്. ബാക്കിയുള്ളവർ നോൺ വെജ് കഴിക്കുന്നവരുണ്ടായിരിക്കും, വെജ് കഴിക്കുന്നവരുണ്ടായിരിക്കും. അപ്പോൾ അതൊന്നും വിഷയമല്ല പെറ്റിനെ നോക്കുന്നത് എന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പെറ്റ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് തോന്നുന്നത് മക്കളുണ്ടാകുന്നേക്കാളും കൂടുതലും പെറ്റ്സാണ് ഒന്നുകൂടെ അൺകണ്ടീഷണൽ ലവ് കാണിച്ചു തരുന്നത്. അതുപോലെ ടാരോ കോഴ്സ്, ടാരോ റീഡിങ്സിനൊക്കെ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഡിസ്റ്റൻറ്റ് ഹീലിംഗ് ചെയ്യുന്നുണ്ട്. ഡിസ്റ്റൻറ്റ് ഹീലിംഗ് എന്ന് പറയുന്നത് ഒരു നെഗറ്റീവോ ഒരു ബ്ലാക്ക് മാജിക് എനർജിയോ അല്ല. ഒരു കമൻറ്റ് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു, ഒരു ക്വസ്റ്റ്യൻ, ചേച്ചി വീട്ടുകാർ അറിഞ്ഞ പ്രശ്നമുണ്ടോ? അപ്പോൾ ഞാൻ കരുതി ദൈവം ഇതെന്തിങ്ങനെ. ഡിസ്റ്റൻറ്റ് ഹീലിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂ വരുമ്പോൾ അത് ക്ലിയർ ഔട്ട് ചെയ്യുന്നതാണ്, അല്ലാതെ ഒരു ബ്ലാക്ക് മാജിക് എനർജിയോ സ്പെൽസോ ഒന്നും ഞാൻ പ്രാക്ടീസ് ചെയ്യില്ല. എനിക്ക് ആ ഒരു സംഭവമോ സംഭവത്തിനോട് താല്പര്യമില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോയിൽ.
ഈ ഒരു ചാത്തൻ അങ്ങനത്തെ ഒന്നും എനിക്ക് ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ലാത്ത സംഭവങ്ങളാണ്. കാരണം അത് ബ്ലാക്ക് എനർജീസാണ്. അപ്പോൾ അതിനോട് ഞാൻ സപ്പോർട്ടുമല്ല, അങ്ങനത്തെ അമ്പലത്തിലൊന്നും ഞാൻ പോവില്ല. ഓൾറെഡി പ്യുവർ ആയിട്ടുള്ള കൃഷ്ണ ശിവ ടെമ്പിൾസിലൊക്കെയാണ് ഞാൻ മെയിൻലി പോവാറ്. മെഡിറ്റേറ്റ് ചെയ്യുക, അതാണ് മെയിനായിട്ട്. ഓക്കെ, കാരണം ഇഷ്ട നമ്മുടെ കാര്യം നടക്കാൻ വേണ്ടി ഇവർക്ക് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നടക്കുമെന്നൊക്കെ പറഞ്ഞ ആൾക്കാർ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു എനർജിയിൽ ട്രാപ്ഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ലൈഫിൽ ഇനി എന്തെങ്കിലും വേണമെങ്കിൽ ഇവരോട് തന്നെ പ്രാർത്ഥിക്കേണ്ടി വരും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആ എനർജിയിൽ നിന്ന് കടക്കാൻ സാധിക്കില്ല. അതും ഒരു കൈൻഡ് ഓഫ് ബ്ലാക്ക് എനർജിയാണ്. ചിലവർക്ക് റീഡ് ചെയ്യും, നമുക്ക് ഫീൽ ചെയ്യും, അങ്ങനത്തെ ഒരു എനർജിയുടെ ഫോഴ്സ് നിൽക്കുന്നുണ്ടായിരിക്കും നിങ്ങളുടെ ഓറയിൽ. അപ്പോൾ നിങ്ങളങ്ങനെ പോകുന്നവർ, അറിയാതെ പോകുന്നവരാണെങ്കിൽ അത് കംപ്ലീറ്റ്ലി അത് നിങ്ങൾ തന്നെ ഡീൽ ചെയ്തിട്ട് അതിൽ നിന്ന് വരിക. അല്ലെങ്കിൽ അതൊക്കെ ട്രാപ്പിംഗ് ആയിരിക്കും നിങ്ങളുടെ എനർജിയിൽ. പല ബ്ലോക്സും വരും. കാരണം അവരെ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവർ പിന്നെ നിങ്ങളെ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കും. ഓക്കെ, അങ്ങനെ ഉണ്ടല്ലോ, ഹാഫ് ഹ്യൂമൻ ഹാഫ് ഗോഡ് എന്നൊക്കെയല്ലേ പറയാം. ഓക്കെ, അപ്പോൾ ഞാനകത്ത് സ്പെൽ വർക്ക്സോ അങ്ങനത്തെ ഒരു നെഗറ്റീവ് സൈഡ് ചെയ്യില്ല. നമ്മൾ ഡിവിനേഷൻ, ടാരോ, ഹീലിങ് എൻ്റെ ഞാൻ ചെയ്യുന്നത് ഒരു പോസിറ്റീവ് വശമാണ് കേട്ടോ. എല്ലാത്തിനും നെഗറ്റീവ് വശംസ് ഉണ്ട്. പക്ഷേ നെഗറ്റീവായിട്ടുള്ളൊരു കാര്യത്തും ഞാൻ ചെയ്യാറില്ല. എനിക്ക് എൻ്റെ കർമ്മ കൂടുതൽ ക്രിയേറ്റ് ചെയ്യാൻ ഒട്ടും താല്പര്യമില്ലാത്തൊരു പേഴ്സണാണ്. ഓക്കെ, സോ that's it. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ ഡിവൈൻ മാസ്കുലിൻ എനർജി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ സൈഡ് നിങ്ങളുടെ ആദ്യം നിങ്ങൾ നിങ്ങളെ കണ്ടുപിടിക്കുക, നിങ്ങൾക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് ആലോചിക്കുക. അപ്പോൾ ആ സ്നേഹം, ആ ഒരു കെയർ, ആ ഒരു എന്താ പറയുക, എന്തൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ അത് നിങ്ങൾ തന്നെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുക. പ്രൊവൈഡ് ചെയ്യാൻ പറ്റുമല്ലോ. എന്താണ് ഒരു ഒരു മെയിൽ തന്നെ വേണമെന്നില്ല, അല്ലെങ്കിൽ വേറൊരു പേഴ്സൺ വേണമെന്നില്ല. നമ്മുടെ ഫീലിങ്സിൻ്റെ ഇമോഷൻ ആദ്യം നമ്മൾ മനസ്സിലാക്കി അത് ഹീൽ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. Okay, so thank you.